ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു പള്ളിയുടെ ഉൾവശത്താണ് ഇരിക്കുന്നത്. കാടിൻ്റെ ഉള്ളിലല്ല കേട്ടോ. ഈ കാണുന്നതാട്ടോ ഈ പള്ളിയുടെ മേറാബ്. ഇമാമ് നിന്ന് നിസ്കരിച്ചിരുന്ന ഒരു ഭാഗമാണിത്. ആരെങ്കിലും വിശ്വസിക്കും അത്? ഇന്നലെ ആന വന്നു കേട്ടോ. ആന വന്നിട്ട് നല്ല ഈ ഒരു പാടിൻ്റെ ഉൾവശം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഇങ്ങനെ ഈ കുപ്പികൾ കെട്ടി തൂക്കിയത് എന്തിനാ അറിയോ? ആന വരുന്ന സമയത്തൊക്കെ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അയ്യായിരത്തോളം കുടുംബങ്ങൾ താമസിച്ച് ഇന്ന് വെറും പതിനാല് കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു അടിപൊളി ഗ്രാമം Moolakkaad. ഓവാലി പഞ്ചായത്തിൽപ്പെട്ടിട്ടുള്ള ഈ Moolakkaad ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ ഇന്ന് പുറത്ത് കേരളത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള ഒരു ഗ്രാമം തന്നെ കേട്ടോ Moolakkaad. ഈ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
Moolakkaad എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ഓവാലി ഗ്രാമപഞ്ചായത്തിൽ പെട്ടിട്ടുള്ള ഒരു സ്ഥലമാട്ടോ. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്നും മൂന്ന് കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിലൂടെ പോയി കഴിഞ്ഞാലാണ് ഈ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേരുക. Moolakkaad എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ എത്തുമ്പോൾ തുടക്കം തന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ക്ഷേത്രത്തിന്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇതാ പണ്ടൊക്കെ ഒരുപാട് വലിയ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നിരുന്നൊരു ക്ഷേത്രം കേട്ടോ. എന്നാൽ ആളുകൾ കമ്മിയായതുകൊണ്ട് തന്നെ ആ ഉത്സവത്തിൻ്റെ ഒരു പൊലിമി കമ്മിയായി തുടങ്ങി. അപ്പോൾ ക്ഷേത്രം മതിൽ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്നും വന്ന് ഈ കാണുന്ന കെട്ടിടം എസ്റ്റേറ്റിലേക്ക് വളം അതുപോലെ തന്നെ മെഷീനറി കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു ഷെഡാട്ടോ. അതുപോലെ തന്നെ മസ്റ്ററോൾ കൂടിയാണ്. മസ്റ്റർ എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് മാസവേതനം കൊടുക്കുന്ന സ്ഥലം.
ഈ ഗ്രാമത്തിലെ സ്കൂളിലേക്കാട്ടോ അപ്പോൾ നമ്മൾ പോകുന്നത്. സ്കൂളിലേക്ക് പോകുമ്പോൾ തന്നെ സ്കൂളിൻ്റെ മതിൽ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് കിടക്കണം കണ്ടില്ലേ. ആകെ പൊളിഞ്ഞ്, ചിലപ്പോൾ ഒരു മഴയിലൊക്കെ വെള്ളം തായിട്ട് പൊളിഞ്ഞതായിരിക്കാം. ആ സ്കൂളിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടോക്കാം. ഇവിടെയുള്ള സ്കൂളാട്ടോ. സ്കൂളൊക്കെ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ ആകെ പൊളിഞ്ഞ് വളരെ ഒരു മോശാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇവിടെ കുറച്ച് കണക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ കണ്ടില്ലേ, മരത്തിൻ്റെ ജനലാണ്. ഇതിൻ്റെ ഉൾവശമൊക്കെ കാണാൻ കഴിയും. ഉൾവശത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടില്ലേ. ഇരുട്ടുകൊണ്ട് നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ല. ഒരുപാട് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വിദ്യാലയത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇവിടെ പണ്ടുണ്ടായിരുന്ന കുട്ടികളുടെ പുസ്തകം കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ പേടിപ്പിക്കുന്ന ഒരു കാഴ്ച, എല്ലും കൂട്. കുട്ടികൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ഒരു ചെറിയൊരു കിച്ചണ് കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മൾ അംഗനവാടി സ്കൂളിൽ നിൽക്കുന്ന ആ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Moolakkaad ഗ്രാമത്തിൻ്റെ ഒരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഒരുപാട് പാടുകൾ, ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ലൈൻസ് കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുക. Moolakkaad എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ ഏകദേശം വിഷ്വല് നമുക്ക് ഈ ഒരു സ്കൂളിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇവിടെയുള്ള പാടികളെ അവസ്ഥ കണ്ടില്ലേ, ആകെ കാട് മൂടിട്ടോ.
ഇതിലൊക്കെ എത്രയോ ആളുകൾ താമസിച്ചു പോയ ഒരു സ്ഥലമാണ്. ഇന്നിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ തന്നെ നമുക്ക് പേടിയാണ്. കാരണം ആ ഒരു രീതിയിലാണ് ഇവിടെയുള്ള പാടികളൊക്കെ കിടക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു പാടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇത് അവരുടെ കിച്ചണ് കാര്യങ്ങളൊക്കെയാണ്. ഒറ്റ റൂമിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. എന്തായാലും നേരെ ഇപ്പുറത്തുള്ളതും അതേപോലെ തന്നെയാണോ എന്ന് നോക്കി നോക്കാം. ഒക്കെ ഒറ്റ റൂമുകളായിട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇങ്ങനെ ഒറ്റ റൂമുകളുള്ള പാടികൾ എന്താണെന്ന് വെച്ചാൽ ഈ പെർമനൻ്റ് ആയിട്ടുള്ള പണിക്കാരല്ലാതെ പെട്ടെന്ന് കുറച്ച് ദിവസത്തേക്ക് മാത്രം വരുന്ന ജോലിക്കാർക്കുള്ള ഒരു റൂമാട്ടോ ഇത് ഇവിടെ ഉള്ളത്. ഒരു കാഴ്ച അങ്ങ് കാണിച്ചു തരാം. അതാ ഈ കാണുന്ന പാടികളിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള ടോയ്ലറ്റ് സൗകര്യമാണ് കേട്ടോ ഇവിടെ അവർ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കാരണം ആ ഒരു ഒറ്റ റൂം മാത്രമേ ഉള്ളൂ ആ പാടിയിലുള്ളത്. അപ്പോൾ അവർക്കുള്ള ഓരോ റൂമിലുള്ള ആളുകൾക്കുള്ള ഓരോ ടോയ്ലറ്റ് അന്നൊക്കെ നമ്പർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇട്ട് വെച്ചിട്ടുണ്ടാവും. കുറ്റിയൊക്കെ പോയിട്ടുണ്ട്, വാതിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള ഒറ്റ റൂമുകളുള്ള ഒരുപാട് പാടികളുണ്ട്. അവർക്കുള്ള ടോയ്ലറ്റ് സൗകര്യം ഈ ഭാഗത്തും അതുപോലെ തന്നെ അപ്പുറ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ടോയ്ലറ്റ് സൗകര്യം ഉണ്ട്. ദാ ഈ കാണുന്നതും അപ്പുറത്തുള്ള ഒരു പാടികൾക്കുള്ള ഒറ്റ റൂമുകൾക്കുള്ള ടോയ്ലറ്റ് സൗകര്യമാണ് ഇവിടെ.
ഇവിടെയുള്ള ക്രച്ചാട്ടോ. തൊഴിലാളികളാകുമ്പോൾ അവർ വീട്ടിൽ നിന്ന് ചെറിയ മക്കളൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ചെറിയ കുട്ടികളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രച്ചാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? കുട്ടികളൊക്കെ ചെറിയ മക്കളൊക്കെ ഇവിടെ ഇങ്ങനെ കടന്ന് ഉറങ്ങുക. ആ ഒരു കാലം ആലോചിച്ച് നോക്കിയേ. ഇതിൽ നിർമ്മാണ വർഷങ്ങളൊക്കെ സാധാരണ ഈ എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതിലൊന്നും നിർമ്മാണ വർഷം കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. കുട്ടികൾ അന്നത്തെ കുട്ടികൾ കളിക്കാൻ ഉപയോഗിച്ചിരുന്ന കളിപ്പാട്ടങ്ങളൊക്കെ കേട്ടോ.
ഇത് ഉപയോഗിച്ച് കളിച്ച് വളർന്ന ആളുകളൊക്കെ ഇന്നൊക്കെ ഏതൊക്കെ നാട്ടിലാണെന്ന് അറിയില്ല കേട്ടോ. മറ്റു പല ജോലികളും ചെയ്തവർ ഓരോ ഗ്രാമങ്ങളിലുണ്ടാവും.
ഇതൊക്കെ അതിൽ ഉപയോഗിച്ചിരുന്ന തൊട്ടിലാണ്. ചെറിയ മക്കളെ കണ്ടില്ലേ, ഓരോ തൊട്ടില് ഓരോ കുട്ടികൾക്കുള്ള ഓരോ തൊട്ടില്.
തൊട്ടിലാണല്ലേ കുട്ടികളെ
രസമൊക്കെ ഒന്ന് കാണിക്കേ. ആ
ഇങ്ങനെ ആടുക. അപ്പൊ ഇതിങ്ങനെ ആടുമ്പോ ഇതിലിങ്ങനെ ആടും.
ആ
ഈ കാണുന്നിട്ട് ഇതാ ഇതിൽ അതായത് ഇത് ഇത് അത് ആടും, അത് ആടും, അങ്ങനെ ആടും.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ അല്ലേ, ഇങ്ങനെ ആടും അങ്ങനെ.
ഇതിലിങ്ങനെ പൈപ്പിലുണ്ടാവും.
പക്ഷെ ഇന്ന് ഈ സിസ്റ്റം ഒന്നല്ല, ഇന്ന് സിസ്റ്റം മാറിയില്ലേ.
എന്ന് സിസ്റ്റം ഇന്ന് സിസ്റ്റങ്ങളൊക്കെ മാറി, സിസ്റ്റങ്ങൾ മാറി. പിന്നെ ചെറിയതുണ്ട് കേട്ടോ അതില്.
അപ്പോ ഈ ഒരു ക്രച്ചില് പഠിച്ചിട്ടുള്ള ആളുകളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഈ കാണുന്നതാണ് ഇവിടെയുള്ള കിച്ചൺ കേട്ടോ. ക്രച്ചിലുള്ള കിച്ചണാണ് ഈ കാണുന്നത്. സ്റ്റോർ റൂം അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കിച്ചൻ്റെ ഭാഗമുണ്ട്.
അടുപ്പം
അടുപ്പിൻ്റെ കണ്ടില്ലേ, പോക്കുവയിലാണ് ഈ പോകുന്നത്. ഈ ഒരു പാടിൻ്റെ ഉൾവശം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു പാടുള്ളത് കാണിച്ചു തരാ. ഈ ഒരു ലൈൻസിലാട്ടോ, കണ്ടില്ലേ. ഇതിൽ താമസിച്ച ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളെ റൂമാണ് എന്ന് പറഞ്ഞിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. പോകുന്ന സമയത്ത് വളരെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെയുള്ള കാഴ്ച കേട്ടോ. ആകെ പൊളിഞ്ഞ് ഇതൊക്കെ സംഭവം ഇതിന്റെ കെട്ട് ഭയങ്കര സംഭവം കേട്ടോ. കാരണം കരിങ്കല്ല് വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഭിത്തിയുടെ വണ്ണം നോക്കിയേ, അത്ര അത്യാവശ്യം ബലത്തിലുള്ള ഒരു ചുമര് കാര്യങ്ങളൊക്കെയാണ്. പണ്ട് ഇപ്പത്തെ ചുമരൊക്കെ വെട്ടുകല്ല്, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിൽ അന്ന് കരിങ്കല്ല് വെച്ചിട്ടാണ് ഈ പാടികൾ നിർമ്മിച്ചിരുന്നത്. ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു റൂം അത്യാവശ്യം വലുപ്പമുള്ള ഒരു റൂം തന്നെ കേട്ടോ. ഓ, ഇതൊക്കെ കിച്ചണ്, അതുപോലെ തന്നെ ബാത്റൂം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ.
ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു മെയിൻ ഭാഗം തന്നെ കേട്ടത്. അന്ന് ആളുകൾ ഒരുപാടുണ്ടായിരുന്ന സമയത്ത് മെയിൻ പരിപാടികൾ, അതുപോലെ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു മെയിൻ ഏരിയ ആണിത്.
അങ്ങനെ നമ്മൾ ഇതാ Moolakkaad ഗ്രാമത്തിലുള്ള പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. പള്ളിയൊക്കെ വളരെ ഒരു കാട് പിടിച്ച അവസ്ഥയിലാണ്. അപ്പോൾ അവിടെ ബക്കറാക്കിയും സൽമാനും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാടൊക്കെ ഇങ്ങനെ വെട്ടി തെളിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു കാഴ്ച ഒന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. പള്ളിയുടെ ഉൾവശത്തേക്കൊന്ന് നമുക്ക് പോയി നോക്കാം. ഉള്ളിലേക്ക് നമുക്ക് എന്തായാലും കയറാൻ കഴിയൂല. മുള്ളുണ്ടോ?
മുള്ളുണ്ടോ മുള്ളുണ്ടോ?
ഉള്ളിലേക്ക് കയറാൻ കഴിയൂല ബക്കറാക്ക. പള്ളി വളരെ ഒരു മോശം അവസ്ഥയിലല്ലേ കിടക്കുന്നത്. പള്ളിയുടെ അവസ്ഥ കണ്ടില്ലേ? നമുക്ക് പള്ളിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് പള്ളിയുടെ ഉൾവശത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടില്ലേ? ആകെ കാട് പിടിച്ചൊന്നും കാണാനൊന്നും കഴിയൂല. കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലൊക്കെ പള്ളിയുടെ ചുമര് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഉൾവശത്താണ് കാണുന്നത്. ഞാനിപ്പോൾ ഒരു പള്ളിയുടെ ഉൾവശത്താണ് ഇരിക്കുന്നത്, കാടിൻ്റെ ഉള്ളിലല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ നമുക്ക് ഭയമാണ് തോന്നുന്നത്. അന്ന് ഒരുപാട് ആളുകൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നതാട്ടോ ഈ പള്ളിയുടെ മിഹ്റാബ്. ഇമാമ് നിന്ന് നിസ്കരിച്ചിരുന്ന ഒരു ഭാഗമാണിത്. ആരെങ്കിലും വിശ്വസിക്കും അത്? ഇതാണ് ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കാടിൻ്റെ ഉള്ളിലായി പോയിട്ടൊക്കെ.
ഈ ഒരു പള്ളിയുടെ മുനാരവും കുബ്ബ അതുപോലെ തന്നെ ഭിത്തി കാര്യങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ജനൽ കട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മറ്റുള്ള പള്ളികളിലേക്ക് ദാനം ചെയ്തു കേട്ടോ. ബാക്കി കാര്യങ്ങൾ ഇന്നും ഇവിടെ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. അവശേഷിക്കുന്ന മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ അന്ന് നിസ്കരിക്കാനും മറ്റൊക്കെ വന്നിരുന്നൊരു ഭാഗം ഇത്തരത്തിൽ കാട് പിടിച്ച് ഭയാനകമായ ഒരു രീതിയിലാണ് ഇന്ന് കാടും വള്ളി അതിൻ്റെ ഉള്ളിൽ വല്ല ജീവികളും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് പോലും നമുക്കറിയില്ല. അത്തരത്തിലാണിന്ന് ഇവിടെ ഉള്ളൊരവസ്ഥ.
ഈ കാണുന്നത് ഇവിടെ ഉള്ളൊരു ചർച്ചാട്ടോ. ഇത്തരത്തിലുള്ള ചർച്ച് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ? അവിടെ കുരിശൊക്കെ ഇങ്ങനെ ഉണ്ട്.
ചർച്ചിൻ്റെ ഉൾവശം ഒന്ന് കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ദാ ഈ കാണുന്നതാണ് ചർച്ചിൻ്റെ ഉൾവശം കേട്ടോ. ആളുകൾ കുറവാണെങ്കിലും ഈ ചർച്ചിൻ്റെ ഉൾവശം നല്ല വൃത്തിയിലാണ് കൊണ്ടുനടക്കുന്നത്.
അപ്പോൾ ഈ കാണുന്നത് പാടിയാട്ടോ, കാടല്ല. ഒരുപാട് ആളുകൾ താമസിച്ച് പോയ പാടിയാണ്. ഇവിടെയൊക്കെ ഇന്നലെ ആന വന്നു കേട്ടോ. ആന വന്നിട്ട് അല്ല ഈ ഒരു ആനപ്പുണ്ടി വന്നിട്ട് ഉണങ്ങിയിട്ടില്ല, അങ്ങനെയാണുള്ളത്. ഇന്നലെ വന്ന് പോയതാണ് കേട്ടോ ഇവിടെ.
ഈ കാണുന്നത് ഇവിടെയുള്ള ചെറിയൊരു ഹോസ്പിറ്റലാട്ടോ. ഇവിടെയുള്ള തൊഴിലാളികൾക്ക് അത്യാവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും, ചിലപ്പോൾ പ്രസവം വരെ ഈ ഒരു ഹോസ്പിറ്റലിൽ നടത്തിയിട്ടുണ്ടാവും. കാരണം അ- അന്ന് അത്രത്തോളം സെറ്റപ്പിലാണ് ഈ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നിരിക്കുക. ഇന്ന് ലോഡൊക്കെ പൊളിഞ്ഞു പോയി, മൊത്തം മുകളിലുള്ള ഓടുകളൊക്കെ പൊളിഞ്ഞതാ താഴെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിലൊക്കെ മ- കഴുകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഭാഗം. അതുപോലെ തന്നെ ചെറിയൊരു അഡ്മിറ്റ് കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗം. ഇതൊക്കെ ഇതിന്റെ മോ- മോ- മേലുള്ള ഓട് മൊത്തം അടിയിലെത്തി. കണ്ടില്ലേ? നോക്കിയേ, ഇത് നമ്മൾ ഈ ഇഞ്ചി മറ്റേ സൂചി കാര്യങ്ങൾ മറ്റുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ഒരു പാത്രമാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഇതൊക്കെ അതിന്റെ ഓരോ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ?
കിണ്ടി കിണ്ടി നമ്മൾ ഈ കിണ്ടി പോലത്തെ സാധനം ഉണ്ടാവില്ലേ,
ഇതെന്താ സംഭവം? അല്ല, ഇത് വേറെന്തോ ഒരു യൂസിങ്ങിനാണ്. ഇത് അറിയുന്നവരെന്തായിട്ടും കമന്റ് ചെയ്യുക.
വെള്ളത്തിന്റെ
പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ അതിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്, കപ്പുകള്.
കപ്പുകളാണ്.
ഏ കണ്ടില്ലേ, ഹോസ്പിറ്റലിന്റെ ഉള്ളിലാണ് ആന കേറിയിട്ട് പിണ്ടിട്ട് വെച്ചിരിക്കണത്.
ആന കയറിയിട്ടൊക്കെ
ഇതിന്റെ ഉള്ളിലേക്കൊക്കെ എങ്ങനെ കേറുന്നെന്നാണ് ആലോചിക്കുന്നത്.
ചെറിയ കുട്ടികളെ കുട്ടിയാണ്
ചെറിയ കുട്ടിയാകാരല്ലേ? കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ ഓരോ സെക്ഷന്, ഡോക്ടർ ഇരിക്കുന്ന ഭാഗം, അങ്ങനെയുള്ള ഓരോ ഇതൊക്കെയാണ്.
കുട്ടികളെ ആന.
ഹോസ്പിറ്റലിന്റെ അവിടുന്ന് നോക്കിയേ നല്ലൊരു വ്യൂ അല്ലേ? ഹോസ്പിറ്റല് നേരെ തൊട്ട് ബാക്കിലുള്ളൊരു കാഴ്ചയാണിത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു നല്ല ഇവിടുത്തെ വെള്ളത്തിന് നല്ല വൃത്തിയാണ്, നല്ല ശുദ്ധജലാണ്. മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ, നല്ല ശുദ്ധജലം ഉണ്ടാകുക. പാറകൾ ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഇവിടെയുണ്ട് ആന പിണ്ടിട്ട് വെച്ചിക്കണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആന കയറുന്നുണ്ട്. ഇവിടെയൊക്കെ ക്ലീനിങ് മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു ഏരിയ തോന്നുന്നുണ്ടോ. ഈ കാണുന്ന എൻ്റെ ബാക്കിൽ കാണുന്ന പാടികളൊക്കെ കാട് പിടിച്ചു പോയി. അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ ഇന്ന് പുറത്ത് സ്ഥലങ്ങളിലും മറ്റു ഗ്രാമങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇവിടുന്ന് ഇങ്ങനെ ഇട്ടെറിഞ്ഞ് പോകുന്നത് വെച്ചാൽ സൗകര്യ കമ്മി തന്നെയാണ്. പിന്നെ നമുക്കുള്ള ഹോസ്പിറ്റൽ കേസുകൾ, അതുപോലെ തന്നെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പുറത്തുള്ള നാട്ടിൽ ഗൂഡല്ലൂരിലൊക്കെ പോയിട്ട് വേണം വാങ്ങാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കമ്മിയായി തുടങ്ങിയപ്പോൾ ഇവിടെയുള്ള പാടികളും ഒക്കെ ഇട്ടെറിഞ്ഞിട്ട് ആളുകൾ പുറത്ത് നാടുകളിലേക്ക് പോയി. ഇവിടെ ഇങ്ങനെ ഈ കുപ്പികൾ കെട്ടി തൂക്കിയത് എന്തിനാ അറിയോ? ആന വരുന്ന സമയത്തൊക്കെ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം ആന വരുന്ന സമയത്ത് ഈ കമ്പിയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ആ സൗണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ലൈൻസുകൾ ഓരോ പാടികളുടെ ചുറ്റും ഇതുപോലെ ഇങ്ങനെ അവർ കെട്ടി വെച്ചിട്ടുണ്ടാവും. നമ്മളിവിടെ വന്നപ്പോൾ ഒരു ചേട്ടനെ കണ്ടു. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
என் பேர் பாலகிருஷ்ணன்.
ആ, ബാലകൃഷ്ണൻ. എത്ര വർഷമായി ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ? ജനിച്ചത് എവിടെയാണോ?
நாங்களா
ആ
முப்பது முப்பத்தஞ்சு வருஷம்.
മുപ്പത്തഞ്ച് വർഷം.
മുപ്പത്തഞ്ച് വർഷം വർഷം ആ. അപ്പോൾ ഇവിടെ എസ്റ്റേറ്റിലാണോ ജോലി ചെയ്യുന്നത് ഇപ്പോഴും?
ம் ம்
അപ്പോൾ നമ്മളെ പഠിപ്പിച്ച ഉസ്താദിനെ, ഉസ്താദൊക്കെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, അയ്യൂബ് ഉസ്താദ്. എങ്ക വാദ്യാർ?
வாழ்த்தாரா?
ആമാ ആമാ പറയുന്നു കേട്ടോ.
ஆமாம்.
பார்த்துட்டா போதும், காக்கா அப்படின்னு சொன்னா காசு கொடுத்துருக்குது.
ആ അവിടെയാ?
ஆ, அப்படியா?
அந்த பையன்.
ആ പയ്യ പയ്യ. ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം വല്ല കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഒരു ഷോപ്പ് പോലും ഈ ഒരു ഗ്രാമത്തിലില്ല. അതുകൊണ്ട് തന്നെ അവർ ഗൂഡല്ലൂരിനെയാണ് ആശ്രയിക്കുന്നത്. ഗൂഡല്ലൂരിലേക്ക് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ ഒരു മോശാവസ്ഥയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ഇപ്പോഴുള്ള ചുരുക്കം ഫാമിലികൾ അവരും ഈ ഒരു ഗ്രാമം വിട്ടു പോകുകയാണെന്നാണ് നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. നോക്കാം, ഇവന് കഴിക്കുന്ന എല്ല് കണ്ടോ? ഇന്നലേറ്റ് പുലി പിടിച്ചിട്ട് അവശിഷ്ടമായി കിടക്കുന്ന ഒരു പന്നിയുടെ എല്ല കേട്ടോ തിന്നത്. ഇവിടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റ് ആട്ടോ ഇത്. രാത്രിയാകുന്ന സമയത്ത് കറണ്ട് ഇല്ലാതെ സോളാർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റ്. ഇതൊക്കെ ഈ ഒരു ഏരിയയിലെ എല്ലാ ഗ്രാമങ്ങളിലും അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ബസ് സ്റ്റോപ്പാട്ടോ ഈ കാണുന്നത്. രാവിലെയും വൈകുന്നേരമായിട്ട് രണ്ട് ബസ്സുകൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് ഇന്നും വരുന്നുണ്ട്. റോഡ് എത്ര മോശമാണെങ്കിലും ഈ ഒരു ഗ്രാമത്തിൽ ഇന്നും ബസ് വരുന്നുണ്ട് എന്നുള്ളത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ഞങ്ങളിങ്ങനെ ഇവിടെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ആകെ ചുരുക്കം ഫാമിലികൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഒരു ഇത്ത നമുക്ക് വേണ്ടിയിട്ട് കട്ടൻ ചായ, നല്ല അടിപൊളി പലഹാരങ്ങൾ, ഫ്രൂട്ട്സൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്.
കട്ടൻ ചായ കുടിച്ചോളി.
നല്ല ആപ്പിള്.
ആപ്പിള് രസം കഴിച്ചോ?
മാഷാ അല്ലാ, ഇത്താക്ക് അള്ളാ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ നല്ല കട്ടൻ ചായയും അതുപോലെ തന്നെ പൊരി കാര്യങ്ങളൊക്കെ.
കാരണം നമ്മൾ ഇത്രയും നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഒരു പച്ചളം കിട്ടില്ല.
ഏഹ് ആ അതെ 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 നമ്മൾ ഭക്ഷണം കിട്ടിയിട്ടില്ല, വിശന്നിരിക്കായിരുന്നു.
ഏഹ്.
അപ്പൊ വിശന്നിരിക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നവന് വലിയ പുണ്യാണെന്നാ പറഞ്ഞത്. അപ്പൊ അള്ളാ എന്തായാലും ഇത്താക്ക് ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ഒരു ആപ്പിള് നമ്മൾ കഴിക്കുക കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ അന്ന് ഉണ്ടായിരുന്ന ആളുകൾ എത്രത്തോളം സ്നേഹത്തോടു കൂടിയ, സത്യം പറഞ്ഞ ബക്കറാക്ക അത്രയും വിഷമം തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം സ്നേഹത്തോടു കൂടി താമസിച്ചിരുന്ന ഒരു ഗ്രാമമാണിത് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
രണ്ടായിരം കുടുംബങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ തൊഴിലാളികൾ അവരെ പാടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് പ്രത്യേക സ്നേഹമാണെന്ന് പറയാം.
ആ തൊഴിലാളികള് തൊഴിലാളികള് അതെ അതെ.
അപ്പോൾ കണ്ണില് കണ്ണീര് വരികയാണ് അതൊക്കെ ആലോചിക്കുന്ന സമയത്ത്. എന്തായാലും ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ച ആളുകൾ വല്ലാത്ത ഭാഗ്യം ചെയ്ത ആളുകളായിരിക്കും കേട്ടോ. ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ആളുകൾ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കമന്റ് അറിയിക്കണം കേട്ടോ.
Moolakkaad എന്ന് പറയുന്ന ഈ മനോഹരമായ ഗ്രാമത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ ഇനിയും വരാണ്ട്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോകളായിട്ട് കാണാം. Okay, bye.